കർത്താവ് പറഞ്ഞത് വിശ്വസിക്കുക. എത്ര തടസ്സമുണ്ടെങ്കിലും അതേ നടക്കുള്ളൂ. പക്ഷെ വിശ്വാസം കുറയരുത്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ദൂത്, ദൈവത്തെ ഉറച്ചു വിശ്വസിച്ചോ വാഗ്ദത്തങ്ങൾ നിറവേറും. കർത്താവ് പറഞ്ഞതിനോട് ആമേൻ പറയാനും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ദൈവത്തിന് ഉവ്വം തന്നെയാണ്. കർത്താവ് സാഹചര്യമൊക്കെ മാറിയല്ലോ, പ്രതിസന്ധി കൂടിയല്ലോ എന്ന് പറഞ്ഞാലും കർത്താവ് മകനെ ഉവ്വെന്നേ പറയുള്ളൂ. വാഗ്ദത്തം എത്രയുണ്ടെങ്കിലും ഉവ്വെന്നാ ദൈവം പറയുന്നത്. ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വചനം എഴുതിയിട്ടുണ്ട്. അത് എലിസബത്ത് മറിയോട് പറയുന്നൊരു വാക്കാണ്. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി വരുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കാരണം സെക്കരിയാവിനോട് ഒരു ദൂതൻ വന്ന് ദൂത് പറയുകയാണ്, വാർദ്ധക്യമായ സമയത്ത് പറയുന്നത്, സെക്കരിയാവേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പ്രാർത്ഥിച്ചതിന്റെ മറുപടി ദൈവം കൊടുത്തു. എന്നാൽ അദ്ദേഹം വിശ്വസിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് നടക്കാതിരുന്നൊന്നുമില്ല. പക്ഷേ ആ വാഗ്ദത്തം നിറവേറുന്നത് വരെ അദ്ദേഹം മൗനമായിരിക്കേണ്ടി വന്നു. ഇവിടെ അത് അറിഞ്ഞിട്ട് ഗർഭിണിയായി തീർന്ന ഈ എലിസബത്ത് യേശുവിൻ്റെ അമ്മയായി തീരാനുള്ള മറിയോട് പറയുകയാണ്, കർത്താവ് നിന്നോട് പറഞ്ഞത് വിശ്വസിച്ചത് നീ ഭാഗ്യവതി. ആമേൻ. വേറെ എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ദൈവം പറഞ്ഞിട്ടുണ്ടോ അത് തന്നെ വിശ്വസിക്കുക. വേറെ ഒന്നും വിശ്വസിക്കേണ്ട, വേറെ ഒന്നിൻ്റെ പുറകെ പോകണ്ട. കർത്താവ് എന്ത് പറഞ്ഞു അതിൽ ഉറച്ചു നിന്നു. ഒരിക്കലും ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. പക്ഷെ പിശാചിൻ്റെ ഒരു വലിയ റോളുണ്ട്. എന്താണെന്നറിയാമോ? നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുക, അവിശ്വസിപ്പിക്കുക. ഏതൊരു വാഗ്ദത്തം ജീവിതത്തിൽ നിറവേറാനുള്ളതിനെ ആകുന്നത്ര നമ്മളിൽ സംശയം ജനിപ്പിക്കുക. ഏദൻ തോട്ടത്തിൽ പിശാച് കയറി ചെന്നിട്ട് ഹവ്വായും ആദാമിനെയും തെറ്റിദ്ധരിപ്പിച്ചു, സംശയിപ്പിച്ചു. വാസ്തവമായി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കഴിച്ചാൽ ദൈവത്തെ പോലെ ആകും. നോക്കി ഏതൊക്കെ രീതിയിലാണ്. അപ്പൊ ആത്മീയമായ ഒത്തിരി മുന്നോട്ട് നമ്മളെ തള്ളാൻ പിശാച് നോക്കുകയാണ്. നമ്മൾ ഇതിനെ ആത്മീയമായി വളരാനല്ലേ, ദൈവത്തെ പോലെ ആകാനല്ലേ? ദൈവത്തെ പോലെ ആകാനാണെങ്കിൽ പോലും ദൈവം പറഞ്ഞത് മാത്രമേ അനുസരിക്കാവുള്ളൂ. ദൈവം പറഞ്ഞ വഴിയിലൂടെ അല്ലാതെ ദൈവത്തെ പോലെ ആകാനും പോകരുത്. അപ്പൊ അതിനെല്ലാം ഒരു വ്യവസ്ഥ ദൈവം നൽകിയത് മാത്രം അനുസരിക്കേണ്ടത്. ഹല്ലേലൂയ. ഇന്ന് ആത്മീയത്തിന്റെ പേരിലും ദൈവത്തിന്റെ പേരിലും അല്ലേ എന്തുമാത്രം തട്ടിപ്പാ നടക്കുന്നു. സത്യദൈവത്തെ അറിയാൻ കഴിയാത്ത ജനം എന്തുമാത്രം തകർച്ചയിലാണ് പോകുന്നത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുടെ പിന്നാലെ പോവുകയല്ലേ. അപ്പൊ ദൈവത്തോട് അടുക്കാനും ദൈവത്തെ പോലെ ആകാനും ദൈവം പറയുന്നത് തന്നെ കേട്ടേ പറ്റൂ. മറ്റുള്ളവർ പറയുന്നതിനെ ശ്രദ്ധിക്കണ്ട. പക്ഷെ പിശാച് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ മരുഭൂമിയിലേക്ക് ഇസ്രായേൽ ജനം കടന്നു വരുമ്പോൾ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ദൈവം പറഞ്ഞു, വാഗ്ദത്ത കനാൻ ദേശം ഞാൻ നിനക്ക് തരും, വാഗ്ദത്തം. അത് അബ്രഹാമിനോട് ദൈവം ചെയ്ത ഉടമ്പടിയാണ്.
അപ്പം അത് തരുമെന്ന് ദൈവം പറയുമ്പോൾ തന്നെ വലിയൊരു കൂട്ടം ജനം മരുഭൂമി വന്നു കഴിഞ്ഞപ്പം പിശാചിൻ്റെ ചില ചിന്തകളകത്ത് കയറി. ഞങ്ങൾ മിക്കവാറും ഈ വഴിയുടെ ദൂരം കൊണ്ട് ഇവിടെ ക്ഷീണിച്ച് തളർന്ന് വീഴത്തേ ഉള്ളൂ. കുറേ നാളായി നടക്കാൻ തുടങ്ങിയിട്ട്, വെള്ളമില്ല, ആഹാരമില്ല, ഒരു സ്വസ്ഥതയില്ല. കുറേ പേര് അവിശ്വസിക്കുക. അപ്പൊ പിശാച് വീണ്ടും സംശയം ഇടുക, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നു. അപ്പൊ കുറേ പേര് അങ്ങ് പിറുപിറുപ്പുകാരായി, കുറേ പേര് മത്സരികളായി, എല്ലാത്തിനോടും അങ്ങ് വിരക്തിയായി. എന്ത് സംഭവിച്ചു? മത്സരിച്ചവരും പിറുപിറുത്തവരും അവിശ്വസിച്ചവരും വഴിയിൽ പെട്ടുപോയി. എന്നാൽ യോശുവയും കാലേബിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവൻ അരുളിച്ചതുപോലെ അത് നമുക്ക് തരും, നമ്മുടെ ശത്രുക്കൾ നമുക്ക് ഇരയായി തീരും. ഹല്ലേലൂയ. വിശ്വസിക്ക്. യോശുവ പറഞ്ഞതുപോലെയും കാലേബ് പറയുന്നതുപോലെയും നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവൻ നമുക്ക് തരുമെന്ന് പറഞ്ഞത് നിശ്ചയമായി നിവർത്തിച്ച് തരും, തരും. ഹല്ലേലൂയ. ഞാൻ പറയാം സഹോദരങ്ങളെ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിച്ചു പോകത്തക്ക രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകത്തക്ക രീതിയിലുള്ള പ്രശ്നം വന്നിട്ട് നീ മരിച്ചില്ലല്ലോ, തകർന്നില്ലല്ലോ. അപ്പൊ ദൈവം നമ്മളെ നിർത്തിയില്ലേ? അന്ന് നമുക്ക് ദൈവത്തിന് സ്തോത്രം പറയാനുണ്ടായിരുന്നു. ഇന്നത്തെ ചെറിയ പ്രതിസന്ധിയിൽ നിരാശപ്പെടരുത്. ദൈവം പറഞ്ഞത് വിശ്വസിച്ചോ, എത്ര വൈകിയാണെങ്കിലും ദൈവിക പദ്ധതികളും വാഗ്ദത്തങ്ങളും നിറവേറിയിരിക്കും. ഹല്ലേലൂയ. എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ സാറയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്ന് എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു, വാർദ്ധക്യമായിട്ടും ശക്തി പ്രാപിച്ചു. നമ്മൾ വിശ്വാസം പറയുന്തോറും നമ്മൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക. അവിശ്വാസം പറയുന്തോറും നിങ്ങൾ നിർജ്ജീവരായിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഏത് പ്രാർത്ഥനാ വിഷയത്തിലാണെങ്കിലും മറുപടി വരണോ, വിശ്വാസം പറയണം. അവിശ്വാസവും സംശയവും പിറുപിറുപ്പുമാണ് വരുന്നതെങ്കിൽ നമ്മുടെ ജീവൻ കുറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ പിശാച് മുതലെടുത്തുകൊണ്ടിരിക്കും, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കും, ദൈവപ്രവൃത്തി സംഭവിക്കാത്ത വ്യക്തികളെയൊക്കെ നമ്മളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കും. എന്നാൽ വിശ്വാസം വർദ്ധിക്കുക, നമ്മൾ ദൈവത്തിന് സ്തോത്രം പറയാന്നുണ്ടല്ലോ, വിശ്വസിക്കാനുള്ള വഴികൾ ദൈവം തരും. അവരെയാ ദൈവം ഈ സന്ദേശം കേൾപ്പിക്കുന്നത്. അവർക്ക് ഈ പ്രസംഗം ദൈവം തരും. നീ കേക്കടാ, കേക്ക്, നീ വിശ്വാസത്തിന്റെ വചനം സ്വീകരിക്ക്, നിനക്കൊരു വിടുതലിന്റെ സമയമായി, ഈ ദൂത് ഇപ്പം നീ കേക്ക്. ഓ, അങ്ങനെ നിങ്ങൾ ഈ സന്ദേശം ഒന്ന് കേൾക്കുന്നത്. നിങ്ങൾ യദൃച്ഛികമായി മൊബൈൽ തുറന്നപ്പോഴോ TV തുറന്നപ്പോഴോ കേൾക്കുന്ന സന്ദേശമല്ല. ദൈവം നിങ്ങൾക്കുള്ള വാഗ്ദത്തം നിവർത്തിച്ചു തരാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്ക്. എത്ര പ്രതിബന്ധമുണ്ടെങ്കിലും ദൈവം നിവർത്തിക്കും. ആമേൻ പറഞ്ഞാൽ മതി. ആമേൻ. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഹിസ്കിയ രാജാവ് യഹൂദ ഭരിക്കുന്ന സമയത്ത് അശൂർ രാജാവ് സെൻഹേരീബ് യഹൂദയെ ആക്രമിക്കാൻ വരിക. അപ്പോൾ ആ രാജാവിന്റെ സൈന്യാധിപൻ വന്ന് ഹിസ്കിയാവിനോടും യഹൂദയിലുള്ളവരും യെരൂശലേമിലുള്ളവരോടും പറയാണ്, യഹോവ നിങ്ങളെ ചതിക്കരുത്, യഹോവയെ നിങ്ങൾ വിശ്വസിക്കരുത്, യഹോവ വിടുവിക്കത്തൊന്നുമില്ല. നോക്കിക്കേ, യഹോവയെ ദൈവത്തെ കളിയാക്കുക. അപ്പൊ ദൈവം പ്രവർത്തിക്കില്ല, ഇനി നടക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കാൻ പിശാച് തന്ത്രം ഉണ്ടാക്കും. നിരാശപ്പെടരുത്. പക്ഷെ ഹിസ്കിയാവ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ദൈവം കാര്യം സാധിപ്പിക്കും, ദൈവം ചെയ്യും. അവൻ ദൈവത്തെ വിശ്വസിച്ച് മുറുകെ പിടിച്ചപ്പോൾ ആരവനെതിരായി നിന്നോ അശൂർ പാളയത്തിൽ 1,85,000 പേരെ യഹോവയുടെ ഒരു ദൂതൻ ഇറങ്ങി വെട്ടിക്കളഞ്ഞു. ആമേൻ. ദൈവത്തെ വിശ്വസിച്ചു, ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. പിശാചിൻ്റെ തന്ത്രങ്ങളെ, മറ്റുള്ള സാഹചര്യങ്ങളുടെ തടസ്സങ്ങളെ ആശ്രയിക്കേണ്ട, വിശ്വസിക്കേണ്ട, നോക്കണ്ട. കർത്താവ് പറഞ്ഞത് വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. എബ്രായ ലേഖനം 10-ാം അധ്യായം 23-ാം വാക്യം, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. ഹല്ലേലൂയ. വിശ്വസ്തൻ. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. 10-ാം അധ്യായത്തിൻ്റെ 37, 38 വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുകയാണ്, ഇനി എത്രയോ അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. പിന്മാറരുത്. വിശ്വാസത്താൽ നീതിമാന്മാർ ജീവിച്ചിരിക്കും. അവർ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും, അവർ പിന്മാറില്ല, പിന്മാറില്ല. ഹല്ലേലൂയ. പിന്മാറരുത്, വിശ്വസിക്കുക. കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കൂ. സാഹചര്യങ്ങളെ ഒന്നും നോക്കണ്ട, കർത്താവ് ചെയ്യാൻ വിശ്വസ്തനാണ്. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം നിറവേറുവാനുള്ള ദൈവിക പദ്ധതികളും വാഗ്ദത്തങ്ങളും യേശുവിൻ്റെ നാമത്തിൽ നിറവേറാനായി ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുക. പ്രിയ കർത്താവേ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളിൽ വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ. ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായി സ്തോത്രം. ഈ മാസം വാഗ്ദത്തങ്ങളുടെ നിറവേറെ നടക്കുന്ന മാസമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ മകളെ, നിന്റെ മകനെ, ഈ കുടുംബത്തെ, ഈ കുഞ്ഞിനെ, ഈ മാതാവിനെ, പിതാവിനെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തിയുടെ മാസമാകട്ടെ, നന്മകൾ കടന്നു വരുന്ന മാസമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നൊരു അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ശാലോം ചർച്ച് ഓഫ് ഗോഡ് കീഴ്വായ്പൂരിലെ കൺവെൻഷൻ നടക്കുന്നു. നിങ്ങൾ ലൈവ് കാണണം. വൈകിട്ട് 6 മുതൽ 9 വരെ നിങ്ങൾക്ക് ലൈവ് നിങ്ങൾക്ക് ലഭിക്കും ഇന്ത്യൻ സമയം. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.